ചാരിറ്റി വേൾഡും മീഡിയ വില്ലേജും ഒരുപാട് ഒരുപാട് പ്രതീക്ഷകൾക്കപ്പുറത്തേക്ക് കടന്നുപോയി എന്ന് തോന്നുന്നു. എൻ്റെ ഓർമ്മ ശരിയാണ്, 10-17 വർഷങ്ങൾക്ക് മുമ്പാണ് പുന്നശ്ശേരി അച്ഛനും ഒക്കെ കൂടി ഈ റേഡിയോ മീഡിയ വില്ലേജ് ഉണ്ടായതും ഉണ്ടാക്കിയതെന്ന് 90.8. അവിടെ നിന്ന് ഒത്തിരി മാറ്റം സമൂഹത്തിന് പ്രയോജനപ്പെടുന്ന രീതിയിൽ കൊണ്ടുവരുവാൻ കഴിഞ്ഞു എന്നുള്ളത് വളരെയേറെ നല്ല കാര്യമാണ്. പ്രത്യേകിച്ച് changanacherry പോലൊരു പ്രദേശത്ത്, മതസൗഹാർദ്ദത്തിനെന്നും ഉയർന്നു നിൽക്കുന്ന പ്രദേശത്ത്, ജാതിമത ചിന്തകൾക്ക് അതീതമായി എല്ലാ സമൂഹത്തിനും അവിടെ അശരണരായിട്ടുള്ള രോഗികൾക്ക് സാമ്പത്തിക സഹായവും സാങ്കേതിക സഹായവും എല്ലാ അർത്ഥത്തിലും നൽകിക്കൊണ്ട് അവർക്ക് വേണ്ടത്ര സഹായ സഹകരണം നൽകുന്ന ഒരു പ്രസ്ഥാനമായി ചാരിറ്റി വേൾഡും റേഡിയോ മീഡിയ വില്ലേജും വളർന്നു കഴിഞ്ഞു. ഇത് വളരെ അനുകരണീയമാണ്. അനുകരണീയം എന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഇത് ചെയ്യാവുന്നതാണെന്ന് ഞാൻ പറയുന്നില്ല. ഒരുപാട് പ്രായോഗിക ബുദ്ധിമുട്ടും അതിനൊരുപാട് സ്കിൽഡ് വർക്കേഴ്സും ഒക്കെ വേണ്ടി. പക്ഷെ ഒരു റോൾ മോഡലായി നിന്നുകൊണ്ട് changanacherry അതിരൂപത ഇതിനെന്നും നേതൃത്വം നൽകിക്കൊണ്ട് ഇത് നടത്തുന്നു എന്ന് പറയുമ്പോൾ വളരെയേറെ സന്തോഷകരമായ കാര്യമാണ്. സാധാരണക്കാരന് പെട്ടെന്നൊന്ന് ആശ്രയിക്കാൻ പറ്റും. എനിക്കൊരു 5-6 വർഷത്തിന് മുമ്പ് ശൂരനാട് നിന്നൊരാളെന്നെ വിളിച്ച് ചോദിച്ചു, പുന്നശ്ശേരി അച്ഛനെ പരിചയമുണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ എന്താ കാര്യമെന്ന് ചോദിച്ചപ്പോഴാണ് പറയുന്നത്, അവിടെ ഒരു വൃക്കരോഗിയുണ്ട്, സാമ്പത്തിക സഹായത്തിന് വേണ്ടി അദ്ദേഹത്തിൻ്റെ പദയാത്ര ശൂരനാട് പഞ്ചായത്തിൽ സംഘടിപ്പിക്കുന്നതിന് വേണ്ടി. ഞാൻ പറഞ്ഞു, അദ്ദേഹം ഇത്രയും ദൂരത്തിൽ അവിടെ വരുമോ എന്ന് എനിക്കറിഞ്ഞുകൂടാ, എങ്കിലും ഞാൻ അന്വേഷിച്ച് പറയാം എന്ന്. അത്രയേറെ വൈഡായിട്ട് ഇതിന് പോകുവാൻ സാധിച്ചു എന്ന് പറയുമ്പോൾ വളരെയേറെ സന്തോഷമുണ്ട്. ഇതെല്ലാവർക്കും ചെയ്യാൻ പറ്റത്തില്ലെങ്കിലും എല്ലാവരും മാതൃകയാക്കേണ്ട കാര്യങ്ങൾ ഇതിനകത്ത് ഉൾക്കൊണ്ടുകൊണ്ട് പോകുന്നു എന്ന് പറയുന്നതിൽ വളരെയേറെ സന്തോഷമുണ്ട്. ഇപ്പോൾ ഈ വിഷ്വൽസ് ഇവിടെ കാണിച്ചത് നന്നായി. അതുകൊണ്ട് ഒത്തിരി കാര്യങ്ങൾ പെട്ടെന്ന് നമ്മുടെ മനസ്സിലേക്ക് ഗ്രാസ്പ് ചെയ്യാൻ അല്ലെ മനസ്സിലാക്കിയെടുക്കാൻ നമുക്ക് സാധിച്ചു. അതിവിടെ കണ്ടു കഴിഞ്ഞു. ഞാനിത് തുടങ്ങിയപ്പം വിചാരിച്ചില്ല ഇത് ഇത്രയും വിജയകരമായി പോകും എന്ന് വിചാരിച്ചില്ല. അച്ഛൻ പറഞ്ഞ ഈ റേഡിയോയുടെ കാലം കഴിഞ്ഞു എന്നുള്ള ദൃശ്യമാധ്യമങ്ങളുടെ ഒരു വലിയ കടന്നുകയറ്റ സമയത്താണ് ഇത് വന്നത്.
പക്ഷേ ഇന്ന് എവിടെ പോയാലും നമ്മൾ വാഹനത്തിൽ പോലും 90.8 എന്നും നമ്മുടെ ഇതിലുണ്ട്. എനിക്ക് ചേർത്തല വരെ കിട്ടുന്നുണ്ട്. ഈ ഹൈവേ പോകുമ്പോൾ ചേർത്തല വരെ ഇത് കിട്ടുന്നുണ്ട്. അപ്പോൾ അത് സത്യത്തിൽ വളരെയേറെ സന്തോഷകരമായ ഒരു കാര്യം, ഒരു സമൂഹത്തിൻ്റെ കാര്യവുമാണ് അവിടെ അവതരിപ്പിക്കുന്നത്. പ്രത്യേകിച്ച് ഒരു സമുദായത്തിൻ്റെ കാര്യം ഒരിക്കലും റേഡിയോ മീഡിയ വില്ലേജ് അവതരിപ്പിക്കുന്നില്ല എന്ന് പറയുന്നതും വളരെയേറെ സന്തോഷം. അപ്പോൾ എല്ലാവർക്കും പ്രയോജനകരമായ രീതി, സാധാരണക്കാരനെ ആശ്രയിക്കാവുന്ന ഒരു പ്രസ്ഥാനമായി ചാരിറ്റി വേൾഡും റേഡിയോ മീഡിയ വില്ലേജും വളർന്നു കഴിഞ്ഞു. നായർ സർവീസ് സൊസൈറ്റിയുടെ എല്ലാവിധ ആശംസകളും നേർന്നുകൊള്ളും.